നിലമ്പൂരിൻ്റെ ട്രെൻഡ് എങ്ങോട്ടാണ്? നിലമ്പൂർ ചിന്തിക്കുന്നത് എന്താണ്? പല വിശകലനങ്ങളും നടക്കുന്നുണ്ട്. സാമുദായികമായ വിശകലനം നടക്കുന്നുണ്ട്, രാഷ്ട്രീയമായ വിശകലനങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ യുവതലമുറ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അതിൻ്റെ ഉദാഹരണം കഴിഞ്ഞ ദിവസം നാം കണ്ടതാണ്. ഒരു പെൺകുട്ടി, കോളേജ് വിദ്യാർത്ഥിനി വന്ന് പറയുന്നത്, ഞങ്ങൾ യു ഡി എഫ് ആണ്, എങ്കിലും സ്വരാജ് വരണം എന്ന്. കൃത്യം രാഷ്ട്രീയം പറയുന്ന പെൺകുട്ടി. അവരുടെ കുടുംബം യു ഡി എഫ് കുടുംബമാണ്, കോൺഗ്രസിന് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന കുടുംബമാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി പറയുന്നു, ഞങ്ങൾ യു ഡി എഫ് ആണ്, സ്വരാജ് വരണം. ഇതാണ് പുതുതലമുറയുടെ ചിന്ത. മലപ്പുറത്തിൻ്റെ പ്രതീകമെന്ന് പറയാൻ കഴിയുന്ന, മലപ്പുറത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ പ്രതീകമാണ് Shahabaz Aman എന്ന ഗായകൻ. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എല്ലാ തലമുറയിൽപ്പെട്ടവരെയും ഹരം കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, സ്വരാജിനാണ് എൻ്റെ വോട്ട് എന്ന്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. അത് ഇങ്ങനെയാണ്. നിലമ്പൂരിൽ നടക്കുന്നത് കേരള രാഷ്ട്രീയത്തിൻ്റെ വിധി നിശ്ചയിക്കുന്ന അതിനിർണായകമായ ഒരു മത്സരമാണ് എന്ന് കരുതുന്നില്ല. പാർട്ടികളുടെയും വ്യക്തികളുടെയും അഭിമാനം അവിടെ നന്നായി വെല്ലുവിളിക്കപ്പെടുന്നുണ്ട് എന്ന് മാത്രം. എങ്കിലും എം സ്വരാജിനെ ജയിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് താരതമ്യേന കുറച്ചുകൂടി രാഷ്ട്രീയ മാനമുള്ള ഒന്നാക്കി മാറ്റാൻ കഴിയും. ഇനി തിരിച്ചായാൽ പോലും നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെടാൻ സ്ത്രീകളും ദളിത് വിഭാഗങ്ങളും ആദിവാസികളും ഉയർത്തുന്ന വിഷയങ്ങളെ കരുണയില്ലാതെയോ പ്രകോപനപരമായോ അവഗണനയോടെയോ സമീപിക്കാതിരുന്നാൽ വേറെ തടസ്സങ്ങളൊന്നും ഉള്ളതായി തോന്നുന്നില്ല. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വെള്ളം കോരിയിട്ടില്ലെങ്കിലും കുടമിട്ട് ഉടക്കരുത്. സ്വരാജുമായി യാതൊരു ബന്ധവുമില്ല, ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ല, ഇനി പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ വോട്ട് അയാൾക്കാണ്. ഇതിൽ കൂടുതൽ വിശദീകരണം സ്വന്തം രാഷ്ട്രീയ വോട്ടിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നന്ദി, എല്ലാവരോടും സ്നേഹം എന്നാണ് Shahabaz Aman പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പാരഗ്രാഫ്, ഏറ്റവും പ്രധാനപ്പെട്ട പാരഗ്രാഫ് ഇങ്ങനെയാണ്. സ്വരാജുമായി യാതൊരു ബന്ധവുമില്ല, ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ല, ഇനി പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ വോട്ട് അയാൾക്കാണ്. ഇതിൽ കൂടുതൽ വിശദീകരണം സ്വന്തം രാഷ്ട്രീയ വോട്ടിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നന്ദി, എല്ലാവരോടും സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാക്കറ്റിലധികം പറയുന്നു, ഇത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുന്നവർ മുഴുവനും കൊണ്ടുപോകണേ. ഈ പോസ്റ്റ് തന്നെ വ്യക്തിപരമായൊരു കമൻറ്റ് ആയതുകൊണ്ട് കമൻറ്റിനുള്ള കമൻറ്റിൻ്റെ കമൻറ്റ് ഉണ്ടായിരിക്കുന്നതല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു കമൻറ്റാണ്, അതിന് മുകളിൽ ഇനി വീണ്ടും കമൻറ്റ് ആവശ്യമില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സ് അദ്ദേഹം ഓഫ് ചെയ്യുകയാണ്.
കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ സജീവമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവരുണ്ട്. അവർ ഇതിൻ്റെ താഴെ വന്ന് ഒരു കമൻറ്റും ഇടേണ്ടതില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത് Shahabaz Aman. നിലപാട് വളരെ കൃത്യമാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചോപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള അക്ഷരത്തിലുള്ള വലിയൊരു കാർഡ് കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലപാട് കിറു കൃത്യമാണ് എന്നർത്ഥം. നേരത്തെ പറഞ്ഞ ഒരു വിദ്യാർത്ഥിനിയുടെ വാക്ക്, ഞങ്ങൾ യു ഡി എഫ് ആണ്, എങ്കിലും സ്വരാജ് വരണം, എൻ്റെ വോട്ട് സ്വരാജിനാണ് എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വാക്ക് അത് ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
ഞാൻ യു ഡി എഫ് ആണ്, പക്ഷെ സ്വരാജ് ജയിക്കണമെന്നാണ്.
അതെന്താ യു ഡി എഫ് ആയിട്ട് സ്വരാജ് ജയിക്കണം എന്ന് പറയണേ?
അതെന്താ വെച്ചാല് കുറച്ച് മാറ്റം വരട്ടെ.
ആണോ?
പിന്നെ മൂപ്പർ
പക്ഷേ ഇ- ഇ- ഇപ്പൊ ഇതുവരെ ഇതുവരെ ഭരിച്ചതും എൽ ഡി എഫ് തന്നെ ആയിരുന്നില്ല, അൻവർ ഭരിച്ചത്.
ആ എന്നാലും ഈ സ്വരാജ് വരുമ്പോ ഒന്നുകൂടി ബെറ്റർ ആവും തോന്നുക സംസാരമൊക്കെ കേൾക്കുമ്പോ.
സ്വരാജിന്റെ സംസാരം കേട്ടിട്ടാണോ ഇഷ്ടപ്പെട്ടത്?
ആ, ഇഷ്ടായി. മീൻസ് നമ്മള് ഇൻഫ്ലുവൻസ് ആവും.
സ്വരാജിന്റെ കോളേജ് കൂടെ അല്ലേ?
ആ, ആണ്.
അതുകൊണ്ട് സ്വരാജിന്റെ കോളേജിൽ നിന്ന് സ്വരാജിന്റെ വോട്ട് കൂടുതൽ കിട്ടുമോ?
ആ, കിട്ടിയേക്കും.
ഏ, പ്രചരണ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ? വന്യമൃഗ പ്രശ്നം, പെൻഷൻ പ്രശ്നം, അങ്ങനെ പല വിഷയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ആശാ വർക്കറൊക്കെ കാണുന്നുണ്ട്.
ആ, അങ്ങനെ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ?
ആ, ഉണ്ട്.
അപ്പൊ അതിനൊക്കെ പരിഹാരമാണെങ്കിൽ
സ്വരാജ് വരണം. ഞാൻ യു ഡി എഫ് ആണ്, പക്ഷെ സ്വരാജ് ജയിക്കണമെന്നാണ്.
അതെന്താ?
ഇതാണ് നിലമ്പൂർ, ഇതാണ് നിലമ്പൂരിന്റെ മനസ്സ്. ഈ മനസ്സ് അട്ടിമറിക്കാൻ കോൺഗ്രസിന് മുസ്ലിം ലീഗിന് കഴിയുമോ? ഈ ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും, ഇനിയിപ്പോൾ ഇടതുപക്ഷം m swaraj തോറ്റാലും മണ്ഡലം ഇളക്കി മറിക്കാൻ ഒരു ഭീഷണി, ഒരു വെല്ലുവിളി, യു ഡി എഫിന് നേരെയുള്ള വെല്ലുവിളി മണ്ഡലത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞു, സ്വരാജിന് കഴിഞ്ഞു എന്ന് ഉറപ്പിച്ച് പറയാം. മണ്ഡലം മാറുന്നതിൻ്റെ ആദ്യ ചുവടായിരിക്കും സ്വരാജിന് കിട്ടുന്ന ഓരോ വോട്ടുകളും എന്നാണ് മണ്ഡലത്തിലെ സാധാരണ ജനങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ച് യുവതലമുറ വിളിച്ചു പറയുന്നത്.